Cable T V operators association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ കാസർഗോട്ട് നിന്നും പ്രയാണമാരംഭിച്ചു. എൻ എച്ച് അൻവറിന്റെ ഓർമ്മകളിരമ്പുന്ന മണ്ണായ പുലിക്കുന്നിലെ വസതിയിൽ ആശ അൻവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രജീഷ് അച്ചാണ്ടി ലീഡറായ ജാഥ C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
ഉയരുന്ന മേഘങ്ങളെ, വിരിയുന്ന വർണ്ണങ്ങളെ, പുതിയ കാലത്തിന്നു പൊരുതാൻ കിനാ തരും പോയ കാലത്തിന്റെ താരങ്ങളെ.
മാർച്ച് രണ്ട് മുതൽ നാല് വരെ കോഴിക്കോട് നടക്കുന്ന cable T V operators association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ കാസർഗോട്ട് നിന്നും പ്രയാണമാരംഭിച്ചു. കേബിൾ ടി വി സംരംഭക പ്രസ്ഥാനത്തിന്റെ വക്താവും മുൻനിര സാരഥിയുമായിരുന്ന എൻ എച്ച് അൻവറിന്റെ കാസർഗോഡ് പുലിക്കുന്നിലെ വസതിയിൽ നിന്നാണ് കൊടിമര ജാഥ ആരംഭിച്ചത്. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രജീഷ് അച്ചാണ്ടി ലീഡറായ ജാഥ C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു കൊടിമരം കൊണ്ടുപോകണമെന്ന് നിശ്ചയിച്ചപ്പോൾ അതെവിടെ നിന്ന് പോകണം എന്നതിൽ എടുത്ത തീരുമാനമാണ് ഏറ്റവും ഉചിതമായത്. അൻവറിൻ്റെ ഭവനത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഈ കൊടിമരം കൊണ്ടുപോകണമെന്ന തീരുമാനമാണ് ആ സമ്മേളനത്തിൻ്റെ ഗാംഭീര്യവും മാറ്റും കൂട്ടുന്നത്. വാർത്തകളും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്സുമെല്ലാം എത്തിക്കുന്നതിന് വളരെയേറെ സാങ്കേതിക പരിജ്ഞാനം നേടി കാര്യങ്ങൾ നടപ്പിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു അൻവർ എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏഹ് മറ്റെല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ തന്നെ ചില പ്രശ്നങ്ങൾ ഈ cable T cable T V രംഗത്ത് ജോലി ചെയ്യുന്ന നിങ്ങൾക്കും ആ ചില സാങ്കേതിക ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതിനെല്ലാം ആവശ്യമായ പരിഹാരം അത് സമയത്ത് ഇടപെട്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി ചെയ്തു തരുമെന്നും നിങ്ങളുടെ സമ്മേളനം ഒരു വൻ വിജയമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട്.
എൻ എച്ച് അൻവറിന്റെ പത്നി ആശ അൻവർ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
കൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത ഭരണങ്ങളില്ല തന്നെ.
സിഒയും അതിൻ്റെ ഓപ്പറേറ്റർമാരും അനുച്ചാൻ്റെ ഓർമ്മകളെ എത്രത്തോളം സന്തോഷത്തോടും സ്നേഹത്തോടും കാണുന്നത് ഞാൻ കാണാറുണ്ട്. ഒരു അത്രയും സന്തോഷം തോന്നുന്നു അവർ ഈ സ്നേഹം പ്രകടനം കാണിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. ഈ കൊടിമരജാഥ ഇവിടെ കാസർഗോഡ് വെച്ച് തുടങ്ങുന്നെന്ന് പറയുമ്പോൾ തന്നെ അത് ഇവിടെ വെച്ച് തുടങ്ങുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ അതിലെന്നെ മനസ്സിലാന്ന് നിങ്ങളെല്ലാം മനസ്സിലാന്ന് വെച്ചാൽ എത്ര എത്ര വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു.
ജാഥ ലീഡറായ പ്രജീഷ് അച്ചാണ്ടി സംസാരിച്ചു.
ഈ സമ്മേളനം ഇന്ന് കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു സമ്മേളന നഗരിയുടെ ഏറ്റവും അടുത്ത ജില്ലയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കൊടിമര യാത്ര ആരംഭിക്കാം. പക്ഷേ ഈ വെയിൽ, ഈ ചൂടിലും ഇത് കാസർഗോഡ് അൻവർക്കയുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് നമ്മുടെ സംഘാടക സമിതി തീരുമാനിക്കുകയായിരുന്നു. എല്ലാ സമ്മേളനത്തിലും നമുക്കറിയാം, നമ്മുടെ എല്ലാ ഓപ്പറേറ്റർമാരും ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അൻവർക്കയെ എത്രമാത്രം മനസ്സിലേറ്റിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏത് സമ്മേളനം ആരംഭിക്കുമ്പോഴും ആ സമ്മേളനത്തിന് മുൻപിൽ ആ അൻവർക്കയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു പുഷ്പം അർപ്പിക്കാതെ നമ്മൾ സമ്മേളനം ആരംഭിക്കാറില്ല എന്നുള്ളത്.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ലോഹിതാക്ഷൻ എം, ഷുക്കൂർ കോളിക്കര, സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ secretary Rajeesh M R, C C N M D T V Mohanan, Pradeep Kumar K, K O Prashant, Vineesh Kumar എന്നിവർ സംസാരിച്ചു. സി ഒ എ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി നന്ദിയും പറഞ്ഞു. ഉദുമ, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ, താവം, കണ്ണൂർ, കൂത്തുപറമ്പ്, കുഞ്ഞിപ്പള്ളി എന്നിവിടങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം. കോഴിക്കോട് ബീച്ചിലാണ് സമാപനം. സ്വീകരണ കേന്ദ്രങ്ങളിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ഇരുചക്ര വാഹനങ്ങളിലും മറ്റ് വാഹനങ്ങളിലുമായി കൊടിമര ജാഥയെ അനുഗമിച്ചു. News bureau, Kasaragod.